നമസ്കാരം, Sudheesh Chempakasseriയാണ് കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത പറയാം. ഞാൻ അങ്ങനെ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായി. അപ്പോൾ 34,000 ഫോളോവേഴ്സ് ഫേസ്ബുക്കിലും 34,000 സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലും ആയിട്ടുണ്ട്. ഇൻസ്റ്റയിലും അത്യാവശ്യം നല്ല റീച്ച് ഇപ്പോൾ വരാൻ തുടങ്ങി. ഇപ്പം അടുത്ത ദിവസങ്ങളായിട്ട് നല്ല റീച്ച് ഇൻസ്റ്റയിലും വരാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അത്രയും കരുതലും സപ്പോർട്ടും സ്നേഹവും കൊണ്ടാണ് തീർച്ചയായിട്ടും എനിക്ക് ഒരു യൂട്യൂബർ എന്ന നിലയിൽ വളരാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ നന്ദിയും കടപ്പാടും എന്നും എനിക്കുണ്ടാവും. ഒരു സാധാരണക്കാരനായിട്ട് നിങ്ങളുടെ കൂടെ എപ്പോഴും എന്താവശ്യങ്ങൾക്കും എന്ത് കാര്യങ്ങൾക്കും ഞാനുണ്ടാവും. അപ്പോൾ ആ ഒരു സന്തോഷം അറിയിക്കാം. അതിന്റെ പുറമെ ഇത് പറയാനല്ല ഞാൻ വന്നതെങ്കിൽ കൂടി അതിന്റെ കൂടെ ആ സന്തോഷം കൂടി പറഞ്ഞെന്ന് മാത്രം. ഞാൻ വന്നത്, നമ്മൾ ഇനിയിപ്പോൾ ഓണമൊക്കെ ആയി അല്ലേ? അപ്പോൾ ഇനി കുറെ ഘോഷയാത്രകളും കാര്യങ്ങളൊക്കെ നടക്കും. ഇതില് നമ്മൾ ഈ മാവേലിയെ, മഹാബലി തമ്പുരാനെ, നമ്മൾ ആസുര രാജാവായിരുന്ന മഹാബലിയെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കും അല്ലേ? ഈ കൊണ്ടു നടക്കുന്നത് കുറെ നമ്മൾ കണ്ടിട്ടുണ്ട്, കൊടവയറൊക്കെ ആയി നടക്കാൻ പോലും പറ്റാതെ ഒരു വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് നടക്കാറ്. സത്യത്തില് മഹാബലി ഒരു യോദ്ധാവും ഒരു രാജാവും ഒക്കെ ആയിരുന്നു. അപ്പൊ ഒരു യോദ്ധാവ് ഒരിക്കലും, യോദ്ധാവിന്റെ ശരീരം നമുക്കറിയാം, ആരോ പണ്ട് കാർട്ടൂണിൽ വരച്ച ഒരു ചിത്രം എടുത്തിട്ടാണ് നമ്മളൊക്കെ ഈ രീതിയിൽ വക്രീകരിച്ച് വൃത്തികെട്ട രീതിയിലാക്കിയിട്ട് കൊണ്ടു നടക്കുന്നത്. ദയവ് ചെയ്തിട്ട് ഇത് കാണുന്ന ആളുകൾ വല്ല സംഘടനയുടെ തലപ്പത്തോ കാര്യങ്ങളോ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ ആ ഒരു ഓണാഘോഷ പരിപാടി നടത്തുമ്പോൾ തീർച്ചയായിട്ടും മഹാബലി ഒരു യോദ്ധാവായിരുന്നു. അപ്പൊ നല്ല ആരോഗ്യ ദൃഢഗാത്രനായിട്ട് ശരീരമുള്ള ഒരാളായിരുന്നു. അപ്പോൾ സത്യസന്ധനും അതുപോലെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും അത് നടപ്പിലാക്കുന്ന നീതിമാനായ ഒരു രാജാവും ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള വേഷങ്ങളൊക്കെ കൊണ്ടു നടക്കുന്ന സമയത്ത് ഈ വൃത്തികെട്ട രീതിയിൽ കൊണ്ടു നടക്കാതിരിക്കുക. നമ്മൾ ആരോ വരച്ചൊരു ചിത്രം വെച്ചിട്ട് ഒരു കോമാളി വേഷം കെട്ടിച്ചിട്ട് വൃത്തികെട്ട രീതിയിൽ കൊണ്ടു നടക്കാതിരിക്കുക. അതിന്റെ കഥ അറിയുന്ന പല ആളുകളും ഈ രീതി തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഈ സംഘടനയുടെ തലപ്പത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഓണം ഘോഷയാത്ര നടത്തുന്ന സമയത്ത് ഇങ്ങനെ കൊടവയറുള്ള വൃത്തികെട്ട ഒരു മഹാബലിയെ കൊണ്ടു നടക്കരുത്. നിങ്ങൾ ആരോഗ്യ ദൃഢഗാത്രനായിട്ടുള്ള നല്ലൊരു യോദ്ധാവിനെ കൊണ്ട് നടക്കുക മഹാബലിയായിട്ട് എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ കാഴ്ചക്കാരും അവരൊക്കെ ഓരോ സംഘടനകളും ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ആരോ വരച്ചൊരു വൃത്തികെട്ട ചിത്രമല്ല നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. നമ്മൾ യോദ്ധാവായിട്ടുള്ള നല്ല ശരീരമുള്ള, യുദ്ധത്തിന് സജ്ജമായുള്ള ശരീരമുള്ള ഒരു മഹാബലിയാണ് കൊണ്ട് നടക്കേണ്ടത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാനാണ് വന്നത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഈ കാര്യങ്ങളും ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ.